ശംശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് മുന്നേ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഫുള്ളി വേൾഡ്ലി ആയിരുന്നു എന്ന് തന്നെ പറയാം. എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങളിൽ പറയുന്ന പോലെ, എന്തേ നിങ്ങൾ തിന്മയിൽ തന്നെ തുടരുന്നു, നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ്, ഹൃദയം തളർന്നു പോയിരിക്കുന്നു, ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ ക്ഷതമേൽക്കാത്ത ഒരിടവുമില്ല, ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകളും മാത്രം. അവയെ കഴുകി വൃത്തിയാക്കുകയോ വച്ചു കെട്ടുകയോ ആശ്വാസത്തിന് തൈലം പുരട്ടുകയോ ചെയ്തിട്ടില്ല. ഇതായിരുന്നു എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ. എൻ്റെ ഈ അവസ്ഥ ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മുന്നിലൊരു ആത്മീയ മിറർ, ഒരു കണ്ണാടി പ്രതിഷ്ഠിക്കപ്പെട്ടു, എന്നെ തന്നെ കാണിച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 2012 ഞാനിങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. വീട്ടിലിങ്ങനെ ഒരു സോഫയിൽ ഒരു കൗച്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴത്തേക്കും എൻ്റെ മുന്നിലൊരു ബൈബിൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബൈബിൾ എടുത്തിട്ട് ഉച്ചയാകുന്ന സമയമാണ്. ഹസ്ബൻഡ് വീട്ടിലില്ല, ജോലിക്ക് പോയേക്കാണ്, ഞാൻ തന്നെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ജോലിയില്ലാത്ത ഒരു സമയമായിരുന്നു. അപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എൻ്റെ മുന്നിലൊരു ബൈബിൾ ഇരിപ്പുണ്ട്, ടീ പോയിൽ. അപ്പോൾ ഞാൻ ഈ ബൈബിൾ എടുത്തിട്ട് ഞാനിതിങ്ങനെ വായിച്ചു. വായിക്കുമ്പോഴത്തേക്കും ഇത് തുറന്ന് കിട്ടുന്ന ഈ ഒരു വചനം, ഈ യെശയ്യാപ്രവാചക പുസ്തകം 1-ാം അധ്യായം 5ഉം 6ഉം, ആ 1-ാം അധ്യായമാണ് കിട്ടുന്നത്. 5ഉം 6ഉം ഇതിങ്ങനെ സ്റ്റക്ക്, എന്നാ പറയുന്നത്, എണ്ണീറ്റ് എന്ന് പറയുന്ന പോലെ ഇങ്ങനെ വാക്കുകളൊക്കെ എണ്ണീറ്റ് വരുന്ന പോലെ വല്ലാത്തൊരു ഇത് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇതെന്നെ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അടുത്ത മൊമെൻറ്റിൽ ഞാൻ കാണുന്നത് എൻ്റെ മുന്നിലൊരു കണ്ണാടി വരുന്നു. ആ കണ്ണാടിയിൽ ഇതുപോലൊരവസ്ഥയിൽ വ്രണങ്ങളെ ചലവൊലിക്കുന്ന അഗ്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നെ തന്നെയാണ് ഞാൻ കാണുന്നത്. മുടിയൊക്കെ വല്ലാണ്ടായിട്ട് എന്നെ തന്നെയാണ് ഞാൻ കാണുന്നത് എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അതായത് ഇപ്പോഴും എനിക്ക് ഉറപ്പാണ്, ഞാൻ എന്നെ തന്നെയാണ് കണ്ടത്. പക്ഷേ എൻ്റെ ഫിസിക്കൽ ഇത് കാണുന്നത് ഞാൻ കാണുന്ന ഒരു എന്നാ പറയുക, ഒരു ഗ്ലാസ്സിൽ കൂടെ കാണുന്ന പോലെ ചല ഒലിക്കുന്ന, രക്തം ഒലിക്കുന്ന വല്ലാത്ത അഗ്ലി ആയിട്ടുള്ള. അപ്പോഴാണ് ഈ മനസ്സ് ഇത് എന്നിട്ട് എൻ്റെ മനസ്സിലൊരു ബോധ്യം വരികയാണ്, ഇതാണ് നിൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ. വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ ചെയ്യാനായിട്ട് മാതാവും ഈശോയും അനുഗ്രഹിച്ചത് ഈ മുറിവുകളെ കഴുകി വൃത്തിയാക്കി വെച്ച് കെട്ടി തൈലം പുരട്ടി പുതിയൊരു വ്യക്തിയാക്കി മാറ്റി. അതാണ് വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ നടന്ന സംഭവം. അതാണ് എന്നാ പറയുക, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് എല്ലാ ആദ്യ ശനിയാഴ്ചയും കുമ്പസാരിക്കാനായിട്ട് പോയി തുടങ്ങി. അപ്പോൾ ഈ ഒരു ഇമേജ് എൻ്റെ മുന്നിൽ കാണുമ്പോഴത്തേക്കും എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എങ്ങനെയാണ് എൻ്റെ തൈലം പുരട്ടുകയെന്നോ വൃത്തിയാക്കേണ്ടതെന്നോ കഴുകി എനിക്കൊന്നും അറിയത്തില്ല. Basically I am big zero.
ആ ഒരു രീതി, ആ ഒരു ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത് മൂവിയായിരുന്നു. മൂവി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ലാംഗ്വേജസ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുഗു, ഈ 5 ലാംഗ്വേജസിലുള്ള ഒരു 80-90% 2012 വരെയുള്ള അത്രയും 80-90% ഓഫ് മൂവീസ് ഞാൻ കണ്ടിട്ടുണ്ടാവും. ഇംഗ്ലീഷിലെടുക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഹൊറർ മൂവീസ് കാണാറില്ല, ഒരു ഭയങ്കര വയലൻസ് അങ്ങനെയുള്ള മൂവീസ് കാണാറില്ല. പക്ഷേ അല്ലാത്ത എല്ലാ അൽക്കുലത്തെ സംഭവങ്ങളും എന്നാ പറയുക, എനിക്കറിയത്തില്ല, ശരിക്കും ലോകത്തിൻ്റെ ചപ്പും ചവറിലും കിടക്കുന്നൊരവസ്ഥ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം ഇതെല്ലാം അല്ല എൻ്റെ ബ്രെയിനിലേക്കും എൻ്റെ ആത്മാവിലേക്കും എല്ലാം കടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു അല്ല ഇതെല്ലാം ഈ ഒരു ഐഡിയോളജീസും തോട്ട് പ്രോസസ്സും എല്ലാം എൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണെന്നുള്ളൊരു ബോധ്യമോ ബോധമോ ഒന്നുമില്ലായിരുന്നു. പിന്നെ പറയാം, ഫിസിക്കലി അമേരിക്കയിൽ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തെ 3 ലൈബ്രറീസും അതിലുണ്ടായിരുന്ന ഒരു കാണാൻ കൊള്ളാവുന്ന PG-13 കാറ്റഗറിയിലുള്ള ഒരു കാണാൻ കൊള്ളാവുന്ന ഒരു മിക്ക മൂവീസും കണ്ടു കഴിഞ്ഞിരുന്നു. ഫോർത്ത് ലൈബ്രറിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ടാണ് ഇങ്ങനെ ഒരു ബോധോദയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു വിമലഹൃദയ പ്രതിഷ്ഠയിലേക്ക് കടക്കുന്നതെല്ലാം ചെയ്യുന്നത്. ബുക്സും ഒരുപാട് വായിക്കുമായിരുന്നു. ക്രൈം ത്രില്ലേഴ്സ് ആയിരുന്നു ഫേവറേറ്റ്. അങ്ങനെയുള്ള ഒരുപാട് ബുക്സുകളും വായിക്കുമായിരുന്നു. പിന്നെ ഈ മൂവീസിനും അഡിക്റ്റഡ് ആയിരുന്നു. ആദ്യ ശനിയാഴ്ചകൾ, എല്ലാ മാസത്തിനും ആദ്യ ശനിയാഴ്ചകൾ കുമ്പസാരിച്ച് തുടങ്ങി. അത് പിന്നെ എവറി അതർ വീക്കായി, പിന്നെ അത് എവറി വീക്കായി. എവറി വീക്ക് പോയി കുമ്പസാരിച്ച് ആ ഒരു പ്യൂരിഫിക്കേഷനിലൂടെ ഈശോ ശരിക്കും കടത്തി വിട്ടു എന്ന് തന്നെ വേണം പറയാം. ഞാൻ ഈ എല്ലാ ആഴ്ച കുമ്പസാരിക്കാനായിട്ട് കുമ്പസാരിക്കുന്ന ഒരവസ്ഥ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും അത് ഒരിക്കലും ഞാൻ വിശുദ്ധിയിൽ ജീവിക്കുന്നതുകൊണ്ടായിരിക്കും അല്ല, അത് ബേസിക്കായിട്ട് എനിക്ക് ആ ഒരു ഗ്രേസ് ഇല്ലാണ്ട് ഒരു കാല് പോലും ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല എന്നുള്ള അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്. ഒരിക്കൽ പോലും ഞാൻ ഇപ്പോഴും എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യം, കുമ്പസാരത്തിലേക്കും കുർബാനയിലേക്കും കൂടുതൽ കൂടുതൽ കടന്നു പോകുന്നതിനായിട്ടുള്ള ബേസിക്കായിട്ടുള്ള, not because I'm a saint, not because I am like, yes, I want to be a saint, but more than that, I cannot live without this grace. ആ ഒരു ബോധ്യമാണ് എല്ലാറ്റിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നു ഈശോ തന്നിട്ടുള്ളത്. വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള സംഭവങ്ങൾ, വന്നിരിക്കുന്ന മാറ്റങ്ങൾ ടാഞ്ചിബിൾ മാറ്റങ്ങളാണ്. പ്രത്യേകിച്ച് ഒബീഡിയൻസ്, ഹ്യൂമിലിറ്റി, എന്നാ പറയുന്ന അനുസരിക്കുന്ന കാര്യങ്ങൾ, എന്നാ പറയുക, വേറൊരു വ്യക്തിയായിട്ട് തന്നെ എനിക്ക് മാറിയിട്ടുണ്ട്. ഇത് നല്ലപോലെ റിഫ്രഷ്ഡായി. എൻ്റെ ആത്മാവിൻ്റെ എന്നാ പറയുക, ഒരു ജ്വലിക്കുന്ന ഒരു ഹൃദയം എന്നൊക്കെ പറയത്തില്ലേ, ഈശോയായിട്ടുള്ളൊരു വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ അമ്മ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഈ മക്കളുടെ കല്യാണ സമയത്ത്, പെൺകുട്ടികളുടെ കല്യാണ സമയത്ത് അമ്മമാരിങ്ങനെ ആനയിച്ചുകൊണ്ട് മകൻ്റെ അടുത്തോട്ട് അല്ല, ലൈക്ക് കല്യാണ ചെറുക്കൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകത്തില്ലേ. കുർബാനയ്ക്ക് പോകുമ്പോഴത്തേക്കും, കുർബാന സ്വീകരണത്തിന് പോകുമ്പോഴത്തേക്കും എനിക്ക് ലിറ്ററലി ഞാൻ ആസ് I Neil ചെയ്ത് ഇങ്ങനെ എണീക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് തിങ് എനിക്ക് ഫീൽ ചെയ്യും, അമ്മ എന്നെ ഇങ്ങനെ കയ്യെ പിടിച്ച് എൻ്റെ ഷോൾഡറെ പിടിച്ച് എന്നെ ഇങ്ങനെ നടത്തി ഈശോയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ മകനാണ്, ഇത് എൻ്റെ മകളാണ്, സ്വീകരിക്കുക എന്ന് പറയുന്ന ആ ഒരു അത്രയൊരു കമ്മ്യൂണിയനിലേക്ക് മാറ്റം വരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈശോയുടെ എനിക്കുള്ളൊരു ഫീലിംഗ്, റിലേഷൻഷിപ്പ്, എനിക്ക് തോന്നുന്ന ഒരു ഹണിമൂൺ, ഒരു റൊമാൻറ്റിക് ഫീലിംഗ് ആണ് എനിക്ക് തോന്നുന്നത് എപ്പോഴും. No, he's mine, he's literally mine എന്നുള്ളൊരു ഇത്, അമ്മ എന്റെ അമ്മയാണ് എന്നുള്ളൊരു ഇതിലേക്ക് മാറാൻ തുടങ്ങി. പിന്നെ ഒരുപാട് എന്താ പറയുക, ബാക്കിയുള്ളവർ പുറമേ നിന്നുള്ളവർ നോക്കുമ്പോഴത്തേക്കും എന്തോ ഒരു ടാഞ്ചിബിൾ, പക്ഷെ അവരെന്താണ് കാണുന്നത് എനിക്കിപ്പോഴും അറിയത്തില്ല. പക്ഷെ അവർ വന്ന് ഇപ്പോൾ ഒരു പരിചയമില്ലാത്തവരാണെങ്കിലും വന്ന് ചോദിക്കാനായിട്ട് തുടങ്ങി. I mean like, എന്താ മെറീന പ്രാർത്ഥിക്കുന്നത് കുർബാന സ്വീകരണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പ്രാർത്ഥനയുണ്ടോ? കാരണം വല്ലാത്തൊരു മാറ്റമാണ് കാണുന്നത്. Like there is nothing actually. Esho പാദ്രെ പിയോച്ചൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, സ്റ്റേ വിത്ത് മീ എന്ന് പറഞ്ഞിട്ട് ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രെയർ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഈശോയെ ഞാനുള്ള ആ യൂണിയൻ കാണുമ്പോഴത്തേക്കും അതൊരു ടാഞ്ചിബിൾ എഫക്റ്റ് ആയിരുന്നു. ബാക്കിയുള്ള പിന്നെ ബോധ്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ആഴമായിട്ടുള്ള ബോധ്യങ്ങൾ ഈശോ തരാനായിട്ട് തുടങ്ങി. ധൈര്യം, ആത്മവിശ്വാസം. ഞാൻ വളരെ വളരെ ഇൻസെക്യൂർ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. I felt like I am good for nothing. ഞാൻ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സ്റ്റുപ്പിഡാന്നോ മൊണ്ണയാന്നോ എന്നാ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. I mean like I was not a smart person. അപ്പോൾ സ്മാർട്ട് അല്ല, കമ്പാരിറ്റീവ്ലി സ്മാർട്ട് അല്ല എന്നുള്ളൊരു ഇത് എപ്പോഴും ഉണ്ടായിരുന്നു. ഫിസിക്കലി വീക്കാണ്, ഇൻ്റലക്ച്വലി സ്മാർട്ട് അല്ല എന്നുള്ള ആ ഒരു ഇത് കേട്ട് കേട്ട് കേട്ടാണ് നമ്മളിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ട് I am a unique person, I am so precious in the eyes of the Lord എന്നുള്ളൊരു ബോധ്യം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു. സോ എൻ്റെ പേടികളെല്ലാം മാറി. എനിക്ക് ആരുടെ മുന്നിൽ പോയെന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മുന്നിലുള്ള ക്രൗഡ് 1000 2000 ആയാലും എനിക്ക് പേടിയില്ല. മുന്നിൽ പോയി ആ സ്റ്റേജ് ഫിയറോ, like absolutely nothing. I can literally look into their eyes and speak to them. അതൊരു വലിയൊരു ചേഞ്ച് ആയിരുന്നു. ബ്രേവ് എന്ന് പറയുമ്പോഴത്തേക്കും വചനത്തിനും സഭയുടെ പഠനങ്ങൾക്കും അതിനു വേണ്ടിയിട്ട് നിലനിൽക്കാനായിട്ടുള്ളൊരു ധൈര്യം എൻ്റെ ഉള്ളിലേക്ക് വന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയിൽ ഞാൻ ആബ്സലൂട്ട്ലി പറഞ്ഞു, സഭ പഠിപ്പിക്കാത്ത രീതിയിലുള്ള, സഭ അംഗീകരിക്കാത്ത ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഞാൻ പോവില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് അതും ദൈവാനുഗ്രഹമാണ്. ആ ഒരു ധൈര്യം കിട്ടുക എന്ന് പറയുന്നതും ദൈവാനുഗ്രഹമാണ്. അപ്പോൾ ഒരുമിച്ച് തീരുമാനം എടുക്കാനായിട്ട് ഒരു ധൈര്യം, ഒരു ചങ്കുറപ്പ് കിട്ടി. അപ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ വന്ന് പറയുമായിരുന്നു, I mean like ഇന്ന ഹോസ്പിറ്റലിൽ പോ, അല്ലെങ്കിൽ ഇന്ന ഡോക്ടറിൻ്റെ അടുത്ത് പോ, ഇന്ന ഡോക്ടർ നിനക്ക് കുഞ്ഞുങ്ങളെ തരും എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ, esho അല്ലേ, എൻ്റെ അപ്പനല്ലേ എനിക്ക് വേണ്ടത് തരണ്ടേ. അപ്പോൾ esho തരേണ്ട സമയത്ത് ഞാൻ തരും. ഞാൻ ചികിത്സയ്ക്കെതിരല്ല എന്നല്ല എതിരാണ് എന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് ഞാൻ കംപ്ലീറ്റ്ലി എതിരാണ്. അതിപ്പോഴുമാണ്. ആ ഒരു ജേർണി തുടങ്ങിയ സമയത്ത് തൊട്ട് അങ്ങനെ ഒരു ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് ആഴത്തിൽ വന്നു. ബേസ്ഡ് ഓൺ പോപ്പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ഹ്യൂമാനെ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാക്രിക ലേഖനത്തെ, ആ ഒരു തിയോളജിയുടെ ഡോഗ്മയുടെ ബേസിസിൽ തന്നെയാണ് ആ ഒരു ഡിസിഷനിലേക്ക് ഞാൻ ഏറ്റെടുക്കാനായിട്ട് വന്നത്. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്നത്, ഈശോയെ എനിക്ക് ഒരു കുഞ്ഞ് പോരാ, എനിക്ക് ഒന്ന് കൂടുതൽ. ഇപ്പോൾ IVF അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ ഒക്കെ പോയി കഴിഞ്ഞാലും എനിക്ക് കിട്ടുന്നത് ഒരു കുഞ്ഞിനെ ആയിരിക്കുമല്ലോ. എനിക്ക് ഒരു കുഞ്ഞ് പോരാ, എനിക്ക് വേണം നിന്നെ സന്താനങ്ങൾ നിൻ്റെ ബ്ലെസ്സിങ് ആണെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നല്ലതാണോ ചീത്തയാണോ അതിനെ അനുസരിച്ചല്ല, നിൻ്റെ ബ്ലെസ്സിങ് ആണ് അത്. നീ ബൈബിളിലെ ഒരു ഇത് പറയുന്നില്ല, ഒരു എന്നാ പറയുക, ഇന്ന ആൾക്കേ ഉള്ളൂ ഇന്ന ആൾക്കില്ല എന്നൊന്നും പറയുന്നില്ല. സോ നിൻ്റെ മകളായ എനിക്ക്, അബ്രാഹത്തിന് ഇസാക്കിന് യാക്കോബിനെ സന്തതിയായ എനിക്കത് വേണം എന്നുള്ള ഇത്. പക്ഷെ സമയം അത് നിൻ്റെ ഇഷ്ടം, നീ എപ്പോൾ തന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് നിൻ്റെ ഇഷ്ടം. അതിപ്പോൾ 20-ാമത്തെ വയസ്സ് കിട്ടിയാലും 60-ാമത്തെ വയസ്സ് കിട്ടിയാലും I am okay എന്നുള്ളൊരു ഇതിലേക്കെല്ലാം esho പേഷ്യൻസ് അത് തരാൻ അത് esho തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഉള്ളൊരു ഇത് ഒരു കുറേ ഇങ്ങനെ എന്നാ പറയുക, ആൾക്കാരിങ്ങനെ പറഞ്ഞ് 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 ഒക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് esho ഞങ്ങളീ പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഒരു മൊമെൻറ്റിൽ esho എനിക്കൊരു ബോധം തന്നു, നിങ്ങൾക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ അപ്പനായ എൻ്റെ സ്വന്തം അപ്പനായ ഈശോയ്ക്ക് എന്നോട് അത്രയും സ്നേഹമില്ലാണ്ടിരിക്കുമോ, എനിക്ക് തരാണ്ടിരിക്കുമോ? അപ്പോൾ ആ ടെസ്റ്റിമോണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അതേ ആൾക്കാരുടെ മുന്നിൽ കൂടി 3 കുഞ്ഞുങ്ങളെ esho തന്ന ഒരു അനുഭവം. അതും മാതാവിൻ്റെ വലിയ സംരക്ഷണവും മാതാവിൻ്റെ വലിയ ഇതെല്ലാം ഉണ്ടായിരുന്നു. സംതൃപ്തി, കണ്ടന്റാണ്. എനിക്ക് ഇന്നത് വേണം, ഇന്നതുണ്ടായാലേ എൻ്റെ ലൈഫിൽ കണ്ടന്റ് എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് ഹബക്കൂക്ക് 3:17 ആ ഒരു വചനങ്ങളിൽ പറയുന്നല്ലോ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ശാഖകളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കും. അല്ലേ? ആ ഒരു വചനത്തെ ലിറ്ററലി അങ്ങനെ തന്നെയാണ്. എനിക്ക് എന്തുണ്ട് എന്തില്ല എന്നല്ല, ഞാൻ ആ അവസ്ഥയിലിരിക്കുമ്പോഴത്തേക്കും ജോലിയില്ല, മക്കളില്ല, പക്ഷേ സമാധാനമുണ്ട്. യെശയ്യാ പ്രവചന പുസ്തകം 26-ാം അധ്യായത്തിൽ പറയുന്ന പോലെ കർത്താവിലേക്ക് ഭരമേൽപ്പിക്കുമ്പോഴത്തേക്കും സമാധാനത്തിന്റെ തികവിനാൽ അവൻ നിങ്ങളെ നിറയ്ക്കുന്നു. ആ സമാധാനത്തിന്റെ തികവ് പരിപൂർണമായിട്ടും. പിന്നെ വിശ്വാസം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ കണ്ണു പൂട്ടി ബൈബിളിലുള്ള വചനങ്ങൾ വിശ്വസിക്കാനായിട്ട്, ഞാൻ പഠിച്ചതോ ഞാൻ അറിഞ്ഞതോ ആയിട്ടുള്ള ലോകത്തിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനപ്പുറത്തേക്ക് കണ്ണു പൂട്ടി വിശ്വസിക്കാനായിട്ടുള്ള കൃപ esho തന്നു.
ധൈര്യം, സമാധാനം, ആനന്ദം, സന്തോഷമല്ല ആനന്ദം, ഈശോയിൽ സന്തോഷിക്കാനായിട്ടുള്ള ആനന്ദം, ആ ഒരു കമ്മ്യൂണിയനിലുള്ള ആനന്ദം. എനിക്ക് എൻ്റെ കൂടെയുണ്ട്, ഞാൻ എന്തിനാണ് വിഷമിക്കുന്നത്, ഞാൻ എന്തിനാണ് സങ്കടപ്പെടുന്നത്, അങ്ങനെ ഒരു മൊമെന്ററി സാറ്റിസ്ഫാക്ഷനോ മൊമെന്ററി സന്തോഷമല്ല, ആത്മാവിലുള്ള ആനന്ദത്താൽ ഇങ്ങനെ നിറയപ്പെടുന്ന അവസ്ഥ. അങ്ങനെ ഒരു ഇതിലേക്ക് ഈശോ, എന്നെ പ്രാണപ്രിയനായിട്ടുള്ള ഈശോയുള്ള ആനന്ദം, എനിക്ക് ആനന്ദമുണ്ടെന്നൊക്കെ പറയത്തില്ല, അതുപോലുള്ളൊരു ഇതിലേക്ക്, അങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് ഇതെല്ലാം നടന്നത് എനിക്ക് ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഏക മാർഗം, എനിക്ക് ചെയ്യാൻ അറിയാവുന്ന ഏക മാർഗം kondha ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. 2012 ബിഗിനിങ് ടിൽ എൻഡ് ആ ഒരു വർഷം മുഴുവൻ kondha മുടക്കിയിട്ടേ ഇല്ല. അപ്പം japamala ചൊല്ലി പ്രാർത്ഥിച്ചത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഈ ഒരു അവന്യൂ തുറക്കുന്നത്, vimala hyridaya pradishtta എന്നുള്ള അവന്യൂ തുറക്കുന്നത്. vimala hyridaya pradishtta അവന്യൂ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലൂടെ നടന്ന് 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 എന്നാ പറയുന്നത്, ഈ മുറിവുകളെ വെച്ചുണക്കി വെച്ച് കെട്ടി തൈലം പൂശി ഈശോ എൻ്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ഒരു പുതിയ വ്യക്തിയാക്കി എന്നെ മാറ്റി അമ്മയുടെ കൈപിടിച്ച് ഈശോയുടെ കൈപിടിച്ച് നടത്തിയ ഒരു അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. ആത്മീയമായിട്ടുണ്ടായിട്ടുള്ള കൺക്ലൂഡ് ചെയ്യുമ്പോഴത്തേക്ക് ആത്മീയമായിട്ടുണ്ടായിട്ടുള്ള ഇത് എന്ന് പറയുന്നത് ധൈര്യം, സെൽഫ് കോൺഫിഡൻസ്, ആത്മീയ ബോധ്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ബോധ്യങ്ങൾ, ആഴമായ വിശ്വാസം, ആനന്ദം, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴത്തേക്ക് ഓടി വരുന്ന കാര്യങ്ങൾ. ഇതെല്ലാം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കാനായിട്ടുള്ള ഇത്. കലമാൻ്റെ കാലിനെ പോലെ എൻ്റെ കാലുകൾക്ക് വേഗത തന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒട്ടും ഇൻട്രോവേർട്ടായിരുന്നു. ഇൻട്രോവേർട്ട് മാറിയപ്പോൾ എക്സ്ട്രോവേർട്ടാണ്. വേറൊന്നും സംസാരിക്കാൻ എനിക്കറിയത്തില്ല. ഈശോയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്താനായിട്ട് പറ്റത്തില്ല. അതുപോലെ വേറൊന്നിനെ കുറിച്ച് ലോകത്തിലുള്ള സ്പോർട്സ് അറിയത്തില്ല, മ്യൂസിക് അറിയത്തില്ല, കഴിവുകളൊന്നും ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. പക്ഷേ എൻ്റെ ഈശോ ആണ് എൻ്റെ ആനന്ദം, എൻ്റെ ദൈവമാണ് എൻ്റെ ബലം. എൻ്റെ കാലുകൾക്ക് കലമാൻ്റെ പാദങ്ങളെ പോലെ വേഗത തന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഞാനൊരു ഓർഡിനറി വുമൺ അല്ല, ഞാനൊരു എക്സ്ട്രാ ഓർഡിനറി സൂപ്പർ വുമൺ ആകാനായിട്ടുള്ള കൃപ തന്നേക്കുന്നത് ഈ ഒരു japamala പ്രതിഷ്ഠയിലൂടെ, വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെയാണ്. കാരണം വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് ഓരോ ദിവസം മുഴുവൻ ജപമാലകൾ ചൊല്ലാൻ തുടങ്ങി. ഇതൊരു ചാലഞ്ചും കൂടെയാണ് കേട്ടോ. നിങ്ങളൊരു ഓരോ ദിവസം മുഴുവൻ japamala ചൊല്ലി തുടങ്ങുമ്പോഴത്തേക്കും ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ്. ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഐഡിയാസ്, നിങ്ങളുടെ കേപ്പബിലിറ്റി, I mean like ഫിസിക്കലായിട്ടുള്ള capable, നിങ്ങളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഞാൻ ഈ 4 japamala ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഞാൻ ഫുൾ ടൈം മുട്ട കുത്തുന്ന japamala ചൊല്ലുന്ന ഒരു സമയമൊന്നുമല്ല. ഞാനും full time like working woman ആണ്, കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ ആണെങ്കിൽ എനിക്ക് ഏറ്റവും മോശമായിട്ട് ചൊല്ലാൻ പറ്റുന്ന japamala എന്ന് പറയുന്നത് ഞാൻ ചൊല്ലാത്ത ജപമാലയാണ്. അതാണ് എൻ്റെ വിശ്വാസം. എനിക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള വാക്ക് എൻ്റെ നാവിലും എൻ്റെ ഹൃദയത്തിലും വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഞാൻ ഈശോയായിട്ട് കണക്റ്റഡ് ആണ്, സ്വർഗവുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് എനിക്ക് ചൊല്ലാൻ ഇന്നേ വരെ ഞാൻ ചൊല്ലാത്ത ജപമാലയാണ് ഞാൻ ഏറ്റവും മോശമായിട്ട് ഏറ്റവും ബോറായിട്ട് ചൊല്ലിയിരിക്കുന്ന ജപമാല. അതുകൊണ്ട് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ഉയർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഈശോയുടെ ജീവിതത്തിൽ കൂടെ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്ന് റിഫ്ലക്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലോ ഞാൻ നടക്കുമ്പോഴാണെങ്കിലോ ഞാൻ പേഷ്യൻസിനെ കാണുമ്പോഴാണെങ്കിലോ ഞാൻ പഠിപ്പിക്കുന്ന സമയങ്ങളിലാണെങ്കിലോ ഇതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ജപമാല ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു മുഴുവൻ kondha japamala ഈശോയുടെ മംഗളവാർത്ത മുതൽ ഈശോ ഇത് പരിശുദ്ധ അമ്മയെ കൊറോണേഷൻ ചെയ്യുന്ന ആ ഒരു മൊമെന്റ് വരെയുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, I'm not a just a woman, I am an extraordinary unique woman ആണ്. കാരണം എൻ്റെ capabilities, there is no limit. I don't know, like ഞാൻ ഭയങ്കര പ്രൊഡക്റ്റീവാണ് എന്നുള്ള ഒരു ഇതിലേക്ക്, ലൈക്ക് അമേസിംഗ്ലി പ്രൊഡക്റ്റീവാണ്. ജസ്റ്റ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 1 വീക്ക് ചാലഞ്ച് ചെയ്ത് നോക്ക്. 1 വീക്ക് ഒരു ഫുൾ japamala ചൊല്ലി നോക്കി, 200 ബീറ്റ്സ് അത് ചൊല്ലി നോക്കിക്കഴിയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു പോസ് ചെയ്തിട്ട് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് താഴെ വെക്കാനായിട്ട് പറ്റില്ല. എന്നൊക്കെ ജപമാലയിൽ നിന്ന് ഞാൻ പുറകോട്ട് പോന്നിട്ടുണ്ടോ അന്നൊക്കെ എനിക്കറിയാം അത് I'm not complete, I'm not എന്നാ പറയുന്നത്, ജപമാലയും വചനവും സേക്രമെൻസും ഇല്ലാതെ എൻ്റെ ജീവിതം ഒരിക്കലും ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. പക്ഷേ ഇതെല്ലാം ഉള്ളപ്പോഴത്തേക്കും എൻ്റെ ആത്മാവിനെ ഇങ്ങനെ നറിഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാനൊരു വേറൊരു വ്യക്തിയാണ്. ഞാനൊരു ഇങ്ങനെ ആത്മാവിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് I mean like ഇത് ഫയറാണ് എന്നുള്ളൊരു കാര്യം എനിക്ക് പറയാനായിട്ട് പറ്റും. അപ്പം എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സഹവാസം എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം കൂടെ ഉണ്ടാവട്ടെ. ഇത്രയെല്ലാം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആവേ മരിയ.